ഡേഞ്ചർ സംഭവം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നതാണ്. ഒരു ആക്റ്റീവ കണ്ടോ? ഈ ആക്റ്റീവേന്റെ ഉള്ളിൽ ഒരു കിടിലൻ സാധനമുണ്ട്. എന്താ രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു അല്ലേ? വലിയൊരു അണലിയും അണലീന്റെ കുട്ടിയാണ് കേട്ടോ അത്.
വാല് കാണില്ല, വാല് കാണാൻ.
ഇതാണ് നമ്മളെ എന്റെ സ്റ്റുഡിയോന്റെ തൊട്ട് താഴെയുള്ള വർക്ക്ഷോപ്പാണ്. ഇവിടെ ഇത് നന്നാക്കാൻ കൊണ്ടുവന്നതാണ് ഇത്.
ഞാൻ കണ്ണാടി മാറ്റാൻ വേണ്ടിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയതാണ്.
ആ.
അപ്പോൾ അന്നേരം ഇവിടെ അഴിച്ചപ്പോ, വർക്ക്ഷോപ്പിലെ പയ്യനെ അഴിച്ചപ്പോ പാമ്പ് കണ്ട് പാമ്പ് പേടിച്ച്. അപ്പൊ ആദ്യം പെരുമ്പാമ്പിന്റെ ഞാൻ ചെയ്ത്, പിന്നെ ചിലര് പറഞ്ഞു അണലിയാന്ന്. അങ്ങനെ അങ്ങനെ നിൽക്കുക. അപ്പം ഒരാളെ മൂടാടിയുള്ള ഒരാളെ നമ്പർ തന്നിട്ടുണ്ട്, ഒരു വളണ്ടിയർ. അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അയാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഇതാ ഇവനാണ് ഇത് കണ്ടെത്തിയ ആളല്ലേ?
ഓനെന്തൊരു അവാർഡ് കൊടുത്തു. ആളെ വിളിച്ചു വരുന്നുണ്ട്. നാട്ടിൽ ആരും
ഇതൊരു തല.
കാണാം ഉണ്ട്.
ഈ വണ്ടിയിൽ ഇങ്ങനെ കിടക്കാൻ കേട്ടോ.